മഴക്കാലം വരുമ്പോൾ നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചെടികളൊക്കെ അങ്ങനെ മുളച്ച് അത് നല്ല തളിർത്ത് നിൽക്കുന്നത് കാണാനൊരു പ്രത്യേക രസമാണ്. അതുപോലെ തന്നെ നിറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സിലൊക്കെ ആണെങ്കിലും ധാരാളം പഴങ്ങളൊക്കെ ഉണ്ടായി കിടക്കുന്ന ഒരു സമയമാണിത്. അതൊക്കെ ഞാൻ ചില വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ട്, ഇനി ഇനിയും കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ കണ്ടത് എന്താണെന്നറിയോ, നല്ല കലേഡിയം. കലേഡിയം ചെടികൾ, ചേമ്പ് വർഗ്ഗത്തിൽപ്പെട്ട ചെടികൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അതിന് ഇലകൾ തന്നെ എല്ലാവരെയും കൊതിപ്പിക്കുന്ന ഒരു ചെടിയാണ് ഈ കലേഡിയം. അപ്പോൾ കലേഡിയത്തിൻ്റെ വിവിധ ചെടികൾ എൻ്റെ കയ്യിലുണ്ട്, പറമ്പിലുമുണ്ട്. രണ്ടും ഞാനൊന്ന് കാണിച്ചു തരാം. വളരെ വളരെ ഭംഗിയായിട്ടുള്ളൊരു കലേഡിയം കാണിക്കാൻ പോകണം കേട്ടോ. നമ്മുടെ പറമ്പിൽ ഈ മഴ പെയ്ത് കഴിയുമ്പോൾ ഇവർ എവിടെ നിന്നൊക്കെയാണ് മുളച്ച് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഇത് കണ്ടോ, വളരെ വലിയ ലീഫാണ്. നല്ല പച്ചയും വെള്ളയും കൂടിയുള്ള ആ ഒരു കോമ്പിനേഷൻ തന്നെ ഭയങ്കര രസമാണല്ലേ കാണാൻ. അതുപോലെ തന്നെ ലാസ്റ്റ് വന്നിരിക്കുന്ന ലീഫ് നോക്കിക്കേ, ശരിക്കും ഒരു തായ്ലൻഡ് വെറൈറ്റിയൊക്കെ ആണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അവയുടെ ലീഫ് ഇത് ഇപ്പോൾ വന്നേക്കണം. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഈ കലേഡിയം നമ്മുടെ പറമ്പിലൊക്കെ ധാരാളം കാണുന്നുണ്ട് കേട്ടോ. ഈ കലേഡിയത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. സാധാരണ ഈ എന്ത് ചെടിയാണെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ അവയെ നമ്മൾ വീണ്ടും എടുത്തുകൊണ്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കലേഡിയം പോവുകയെന്ന് വിചാരിക്കും, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അവ മുളച്ചു വരും. അങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഒത്തിരി നാളുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നതാണിത്. അത് കഴിഞ്ഞ് അതങ്ങ് പോയി. അത് നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ മുളച്ച് ധാരാളമായിട്ട് വന്നിരിക്കുകയാണ്. ചുവപ്പും പച്ചയും കൂടി കലർന്ന ഈ നിറവും ഈ ഒരു കോമ്പിനേഷനും വളരെ രസമുള്ളതാണ്. സീബ്ര ലൈൻസ് ഉള്ള ഈ കലേഡിയം നോക്കിയാൽ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഈ ബൾബാണ് ശരിക്കും നമ്മൾ നടുന്നത്. നമ്മൾ ബൾബ് വഴി നമുക്ക് വാങ്ങിക്കാനും പറ്റും. ബൾബായിട്ട് ദൂരെ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കുമ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി സി ഒന്നും നമുക്ക് അധികം കൊടുക്കേണ്ടി വരുന്നില്ല. അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് വാങ്ങിക്കാനും പറ്റും. അതുപോലെ തന്നെ കുറേ കളേഴ്സൊക്കെ നമുക്കൊരു കോംബോ ഒക്കെ ആയിട്ട് ചിലപ്പോഴൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെയൊക്കെ വാങ്ങിച്ച് നമുക്ക് വീടുകളിൽ പെട്ടെന്ന് തന്നെ വളർത്താൻ പറ്റിയ ഒന്നാണ് ഈ കലേഡിയം. വളരെ ഭംഗിയുള്ള ലീഫുകളാണ് ഈ ഒരു കലേഡിയത്തിൻ്റേത്. ഒരു ഓറഞ്ചും അതുപോലെ ലൈറ്റ് ഗ്രീനും ഒക്കെ കോമ്പിനേഷൻ വരുന്ന ഒന്നാണ്. കലേഡിയത്തിന് അധികം വളമൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ കൊടുത്താൽ ധാരാളം ലീഫുകൾ ഇങ്ങനെ പടപടാന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കലേഡിയം.
ഒരു പച്ചയും ചുവപ്പും കൂടി വരുന്ന കോമ്പിനേഷൻ ഞാൻ കാണിച്ചില്ലേ ആദ്യം, അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത്. ഇത് ഫുൾ റെഡാണ് വരുന്നത്, വളരെ വലിയ ലീഫുമാണ്. വളരെ ഭംഗിയുള്ള ഈ കലേഡിയത്തിന് അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട് കേട്ടോ. ആളുകൾക്കൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കലേഡിയാണിത്. നല്ല ഭംഗിയുള്ള ഈ കലേഡിയത്തിന് തൈകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യും. ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ധാരാളം ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഞാനത് ആദ്യം തന്നെ പറഞ്ഞിരുന്നല്ലോ. ഈ ഒരു കലേഡിയം നോക്കിക്കേ, ഇത് രണ്ടും ഒരേപോലെയാണ് ഇരിക്കുന്നത്, പക്ഷേ ഇതിൻ്റെ കളറിൽ ഒരു വ്യത്യാസമുണ്ട്. ഇത് ചോപ്പിലിങ്ങനെ ഒരു ചെറിയ ഒരു ലൈൻസ് വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് ഗ്രീനിൽ. അതുപോലെ തന്നെ ഇതിലാണെങ്കിൽ ലൈറ്റ് ഗ്രീനിൽ ഒരു ചെറിയ ലൈൻസ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ലീഫാണെങ്കിൽ കുറച്ച് ചെറുതുമാണ്. അപ്പോൾ തമ്മിൽ ഏകദേശം ഒരുപോലെ ഇരിക്കുമെങ്കിൽ പോലും അവയുടെ വ്യത്യാസം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ചട്ടികൾ ഞാൻ ഒരുമിച്ചെടുത്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആദ്യത്തേൽ പ്യുവർ റെഡായിരുന്നുവെങ്കിൽ ആ റെഡിൽ ചെറിയ ചെറിയ ലൈൻസ് ഇങ്ങനെ പാകിയിരിക്കുന്നതാണ് ഈ ഒരു കലേഡിയം. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്രകൃതി നമുക്കായിട്ട് കോറിയിട്ടിരിക്കുന്ന ചിത്രങ്ങൾ പോലെയാണ് ഈ ഒരു ലീഫ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നാ രസമാണ് കാണാനായിട്ട്. ഈ ഡാർക്ക് ഗ്രീനിൽ ഈ ലൈറ്റ് കോമ്പിനേഷൻ, ലൈറ്റ് ഗ്രീനും അതുപോലെ തന്നെ ഒരു എന്താണ് റെഡും മെറൂണും എല്ലാം കൂടി ചേർന്നൊരു കോമ്പിനേഷൻ, വൈറ്റും ഒക്കെ ആയിട്ട് എന്തൊരു മനോഹരമാണ് ഈ ലീഫ് കാണാനായിട്ട്. ഇതിൻ്റെ വലിയ ലീഫ് നോക്കിക്കേ, അതിലും ഒരു പ്രത്യേക രസമാണല്ലേ കാണാനായിട്ട്. വളരെ വളരെ ഭംഗിയുള്ള വേറൊരു കലേഡിയാണിത്. ഇതും പിങ്കും ഗ്രീനും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്. പക്ഷേ ഇതിനകത്ത് ഡോട്ട്സ് ഇല്ല, ഇതിൻ്റെ നടുവിൽ മാത്രമാണ് ഈ പിങ്ക് ഇങ്ങനെ നിൽക്കുന്നത്. നല്ല രസമുള്ള ഈ ഈ ഒരു കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏത് ഇലകളാണ് ഏത് ചെടികളാണ് കൂടുതൽ ഭംഗിയെന്ന് നമുക്ക് ചോദിച്ചാൽ നമുക്കൊരിക്കലും ആൻസർ കിട്ടില്ല. കാരണം ഓരോ ചെടികൾക്കും ഓരോ ഭംഗിയാണ്, ഓരോ ഇലകൾക്കും ഓരോ രസമാണ് കാണാനായിട്ട്. ഇപ്പം കലേഡിയത്തിൻ്റെ ഏതെടുത്ത് നോക്കിയാലും അതെല്ലാം വ്യത്യസ്തങ്ങളായ നിറങ്ങളാണ് അവർ ചേർന്നിരിക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് ഏതാണ് ഇഷ്ടമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നല്ല ഭംഗിയുള്ള ഈ ലീഫ് നോക്കിക്കേ.
ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് നോക്കിക്കേ, പച്ചയും അതുപോലെ തന്നെ പിങ്കും കൂടി ചേർന്ന ആ ഒരു കോമ്പിനേഷൻ. അതിനകത്ത് ഡോട്ട്സ് ആണ്, ധാരാളം ഡോട്ട്സ് അതിൻ്റെ ചുറ്റുപാടുണ്ടായി നിൽക്കുകയാണ്. ഞാനിത് നേരത്തെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല രസമുള്ള ഇവ ചിലപ്പോൾ ഈ വേനൽക്കാലമൊക്കെ വരുമ്പോൾ അങ്ങോട്ടത്തേക്കും അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അവ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെയുള്ളൊരു കലേഡിയാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല നല്ല ചെടിക്കാഴ്ചകളായിട്ട് ഞാൻ വരാം കേട്ടോ.